അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ പാലെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പോയി പാലൊക്കെ എടുത്തിട്ട് വന്ന് കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് കൊണ്ടുപോയി കളഞ്ഞു കേട്ടോ. വെജിറ്റബിളിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയൊക്കെ വേസ്റ്റാണ്. അതിപ്പോൾ അടുക്കളയിൽ വെക്കുമ്പോൾ മറ്റേ ആ ജന്തുക്കളില്ലേ, ജന്തുക്കൾ നിങ്ങളെന്താ പറയുക, അയ്യോ ഒരു കുഞ്ഞു കുഞ്ഞു ഈച്ച, ഞാൻ അതിനെ ജന്തുക്കൾ എന്നാട്ടോ പറയുക. അപ്പോൾ എന്തായാലും അത് വന്നിട്ട് ഇങ്ങനെ ഭയങ്കര ഡിസ്റ്റർബായിരിക്കും അല്ലേ, കോണീച്ച. ആ ഓക്കെ. അപ്പോൾ ഞാൻ വേസ്റ്റൊക്കെ വേഗം കൊണ്ടുപോയി കളഞ്ഞു. കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ചായ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. പിന്നെ എന്താണ് നിങ്ങളുടെ വിശേഷങ്ങൾ? ഞങ്ങൾ മൂന്നുപേരും ഇന്ന് ജിമ്മിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. മൺഡേ മുതൽ ജിമ്മ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ, എടാ നീ മെലിഞ്ഞല്ലോ, എന്താപ്പാ കഥാന്ന്? ഞാനോ അങ്ങനെ മെലിഞ്ഞിട്ടൊന്നുമില്ല, അത് തോന്നുക ഓരോ ഡ്രസ്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ തോന്നുകയാണ് കേട്ടോ. പിന്നെ പെരിന്തൽമണ്ണയാണോ വീടെന്ന്? പെരിന്തൽമണ്ണയല്ല വീട്, അലനല്ലൂരാണ് വീട്. പക്ഷേ ഞങ്ങൾക്ക് നിയർ ടൗണ് പെരിന്തൽമണ്ണയാണ്. പർച്ചേസ്, ഹോസ്പിറ്റൽ കാര്യം ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് ആലോചിക്കുന്നത് പെരിന്തൽമണ്ണ, പിന്നെ ആലോചിക്കുന്നത് മണ്ണാർക്കാട് കേട്ടോ. അങ്ങനെയാണ്. ഇപ്പോൾ മണ്ണാർക്കാടും നല്ല അടിപൊളിയായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ടൗണിൻ്റെ ആ ഒരു ഏരിയ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്രാവശ്യം പോയപ്പോൾ അവിടെ KFC വരെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചായ എല്ലാം ആയിക്കൊണ്ടിരിക്കുന്ന സമയം ഞാൻ കുട്ടികൾക്ക് ഇന്നലെ രാത്രി തന്നെ കുറേ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ എപ്പോഴും ഉണ്ടാക്കാറില്ലേ, അത് കുറച്ചും കൂടെ ചേഞ്ച് ആക്കിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പൊട്ടറ്റോ ഒക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഇപ്രാവശ്യം ഉണ്ടാക്കുന്നത്. ചായ അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിവിടെ ക്യാരറ്റും വലിയുള്ളിയും എല്ലാം ഒന്ന് നന്നാക്കി കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ എല്ലാതും. അതിനുശേഷം നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. സുഖമല്ലേ ചോദിച്ചിട്ടുണ്ട് ഒരുപാട് പേര്, നമ്മുടെ വീട്ടുകാരൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈം കൊണ്ട് ചായ ആയിട്ടുണ്ടായിരുന്നു. വേഗം ചായയൊക്കെ ഒന്ന് അരിച്ചെടുത്തു കേട്ടോ. ഇങ്ങനെ നമ്മൾ ഓരോ പണീൻ്റെ ഇടയിൽ വേറെ വേറെ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് പെട്ടെന്ന് സമയം അത്രയും ലാഭമായിട്ട് കിട്ടും. ഇപ്പം ഈ ചായ തിളയ്ക്കുന്ന നേരം ഞാൻ അവിടെ വെറുതെ നിന്ന് കഴിഞ്ഞാൽ ഈ വെജിറ്റബിളൊന്നും ആവില്ല കേട്ടോ. അപ്പം അതിൻ്റെ നേരം കൊണ്ട് ആ ഒരു അതാവുന്ന നേരം കൊണ്ട് ഇതാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പണിക്കുള്ള സംഭവങ്ങളും റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഞാനങ്ങനെയാണ് എൻ്റെ സമയങ്ങളൊക്കെ ഒന്ന് ലാഭിക്കാറ് കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് കഴിക്കാനും ലഞ്ച് ബോക്സിൽക്കും ഇത് തന്നെയാണ് കേട്ടോ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പം നമുക്ക് തുടങ്ങിയാലോ. കുറേ പേര് ഇതിൻ്റെ പല വേർഷനും കണ്ടിട്ടുണ്ട്, ഞാൻ തന്നെ ഒരുപാട് ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിലോട്ട് ഞാൻ ഇപ്രാവശ്യം വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങ് നീളത്തിലരിഞ്ഞത്, പിന്നെ ക്യാരറ്റും വലിയുള്ളി നീളത്തിലരിഞ്ഞത് മൂന്നും കൂടെ ഒരുമിച്ച് അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ പൊടികളായിട്ട് ഞാനിവിടെ നോർമൽ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, അതേപോലെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, കസൂരി മേത്തി കേട്ടോ. ഇത് മൂന്നും ഇത് 5 സംഭവങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 2 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് മഷ്റൂം ആഡ് ചെയ്ത് കൊടുക്കാം, സോയ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ എന്തായാലും ഇവിടെ എഗ്ഗ് തന്നെയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം, ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുമ്പം അതിനനുസരിച്ച് ടേസ്റ്റ് മാറി വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ട് എഗ്ഗൊന്ന് സ്ക്രാമ്പിൾ പോലെ ആക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാവിടെയും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്കിതിലോട്ട് സോസുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്രാവശ്യം എന്തായാലും സോസുകളൊന്നും ചേർക്കുന്നില്ല, കാരണം പൊതുവേ ഞാൻ സോസിൻ്റെ ആളാണെന്ന് എല്ലാവരും പറയാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇപ്രാവശ്യം സോസുകളൊന്നും ചേർക്കാണ്ട് ഡയറക്റ്റ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചപ്പാത്തി അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ നീളത്തിൽ അരിഞ്ഞ് വെച്ച ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഫ്രൈ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ എന്തായാലും ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുന്നത്, കാരണം ഒരു 5 മിനിറ്റോളം നമ്മളിത് ലോ ഫ്ലെയിമിൽ ഒന്ന്, 5ഒന്നും വേണ്ട, ഒരു 3-2 മിനിറ്റൊക്കെ വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും മസാലയൊക്കെ എല്ലാവിടെയും ആവും ചെയ്യും, ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ഇതിൽ കുറച്ച് വെള്ളമയം വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരു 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 കയ്യിലൊക്കെ മതി കേട്ടോ. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ആവി കയറ്റി എടുക്കുന്ന പോലെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ സംഭവം ഇതാ ഇവിടെ നൈസായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ തന്നെ പാക്ക് ചെയ്തത്, അതേപോലെ കഴിക്കാനും ഇത് തന്നെയാണ് കേട്ടോ ഞാൻ കൊടുത്തത്. ഇപ്പോൾ എല്ലാം കൂടെ രാവിലെ ഉണ്ടാക്കാനൊന്നും അങ്ങനെ സമയം കിട്ടാറില്ല. നമുക്ക് ഇതാ വീഡിയോയും കൂടെ ഒരുപാട് എടുക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ കണ്ടിട്ട് കുറച്ച് നാളായി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാക്സിമം എല്ലാ ദിവസവും വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പം തന്നെയല്ലേ നമുക്ക് വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കാനുള്ള ഒരു ടെൻഡൻസി വന്നുകൊണ്ടിരിക്കുക, നമ്മുടെ ആൾക്കാരുടെ സപ്പോർട്ടൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ചില്ലി ചിക്കൻ കണ്ടിട്ട് ഇതുപോലെ നല്ല സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തരാറുണ്ട് കേട്ടോ, ഉണ്ടാക്കി നോക്കി എന്നൊക്കെ, പ്രത്യേകിച്ച് നമ്മുടെ റാവുത്തർ ബിരിയാണിയൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്.
അങ്ങനെ പശുവിൻ്റെ രോമം ഉണ്ടാവും ചിലപ്പോൾ, ഞാനും അരിക്കാറുണ്ട്. അതായത് നമ്മുടെ പാൽ എന്തിനാ അരിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ പശുവിൻ്റെ രോമം ഉണ്ടാവും. വല്ല അഴുക്കോ പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് അരിച്ചെടുക്കാം കേട്ടോ. പിന്നെ നാത്തൂൺസ് പൗഡർ കുടിച്ചിട്ട് എങ്ങനെയുണ്ട്, വെയിറ്റ് കുറഞ്ഞു എന്ന്. ഞാൻ പിന്നെ അത് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ പിന്നെ എൻ്റെ വീട്ടിൽ പോയില്ലേ, അതിന് ശേഷം ഞാൻ യൂസ് ചെയ്തിട്ടൊന്നുമില്ല. അത് നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും റിസൾട്ട് കിട്ടും, നിങ്ങളൊന്ന് നോക്കുക കേട്ടോ. പിന്നെ ദോശയുടെ മുകളിൽ ഏത് പൊടിയാണ് ഇട്ടേന്ന്, ഞാൻ നമ്മുടെ ഇഡ്ഡലിപ്പൊടിയില്ലേ അതാണ് ഇട്ടത്. പണ്ടത്തെ എൻ്റെ വീഡിയോസിലൊക്കെ ഉണ്ട് കേട്ടോ ഇഡ്ഡലിപ്പൊടിയുടെ റെസിപ്പി ഒക്കെ ഉണ്ട്. ഷോർട്ട് വീഡിയോസ് ആയിട്ടും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ ഇടാം. ഞാൻ കാരണം അത് അങ്ങനെ ഉണ്ടാക്കാറില്ല, മേടിക്കാറാണ് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് പണ്ടത്തെ അത്രയ്ക്കൊന്നും ഇഡലി ദോശയൊന്നും എല്ലാവരും കഴിക്കുന്നില്ലല്ലോ, അപ്പൊ ഉണ്ടാക്കിയാൽ അത് അവിടെ കിടക്കും, അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പൊ എന്തായാലും ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്തായാലും ഇടാം കേട്ടോ. പിന്നെ അനീസ് അഹമ്മദ് ഡോക്ടർ അല്ലേന്ന്, ആ ഒരു തൈറോയിഡിന്റെ ചെക്ക് ചെയ്യണത് അല്ലേ, ഡോക്ടറിന്റെ പേരൊക്കെ അനിയത്തിക്കേ അറിയുള്ളൂ, എനിക്കധികം അറിയില്ല. പിന്നെന്താണ് നമ്മുടെ ഇന്നലത്തെ വ്ളോഗിൽ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്. ബ്ലാക്ക് ഇട്ടപ്പോൾ സൂപ്പർ ഇടാന്ന്. ബ്ലാക്ക് എനിക്ക് നല്ല ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായി. പക്ഷെ അത് ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഒറ്റ പ്രാവശ്യം ഞാൻ ഇടുള്ളൂ, പിന്നെ ഇടാൻ ചാൻസ് ഭയങ്കര കുറവാണ് കേട്ടോ. ഡ്രസ്സിൻ്റെ ഭംഗി നോക്കി എടുത്തു കഴിഞ്ഞാൽ അതാണൊരു പ്രശ്നം. എനിക്ക് വർക്കുള്ളത് ഭയങ്കരമായിട്ടൊന്നും ഇഷ്ടമല്ല. അത് നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഞാൻ അങ്ങനെ ഭയങ്കര ഹെവി വർക്കുള്ള ഡ്രസ്സുകൾ യൂസ് ചെയ്യാറില്ല എന്നുള്ളത്. അതും കൂടെ കൊണ്ടാണ്. അങ്ങനെ എൻ്റെ പണികളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞു. മക്കൾ സ്കൂളിലോട്ട് പോയി. പിന്നെ ഉള്ളിലുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ജിനി, നീ ഒരു ചെടിയിൽ പിടിച്ചപ്പോൾ മുള്ളു കൊണ്ടില്ലേ, അത് വിഷമുള്ള ചെടിയാ, ഇനി അത് സൂക്ഷിക്കുക എന്ന്. മുള്ളല്ല കൊണ്ടത്, ഉറുമ്പ് കടിക്കുക ചെയ്തത് കേട്ടോ. അയ്യോ, രണ്ട് ഉറുമ്പ് എൻ്റെ കയ്യിൽ കയറി കടിച്ചു. ഞാൻ എന്നിട്ട് അയ്യോ ഉറുമ്പുണ്ടടാ, അതിൻ്റെ ഒരു short video ഞാൻ ഇട്ടിട്ടുണ്ട് നമ്മുടെ വീഡിയോയിൽ കേട്ടോ. എന്നിട്ട് നമ്മുടെ ചാനലിൽ ഉണ്ട്. അപ്പോൾ ഉറുമ്പാണ് എന്നെ കടിച്ചത്. പിന്നെ നിങ്ങൾ ഏത് സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത് ചോദിക്കുന്നുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്നത് സെറ്റാപ്പിൽ എന്ന് പറഞ്ഞിട്ടുള്ളതിൻ്റെ ഒരു ഡേ ക്രീമാണ്. സെറ്റാപ്പിൽ തന്നെയല്ലേ, ഭയങ്കര പ്രശ്നമാണ് കേട്ടോ ക്രീമുകളുടെയൊക്കെ ഓർമ്മ നിൽക്കൂല എനിക്ക്. അത് എൻ്റെ അനിയത്തി പറഞ്ഞിട്ട് ഞാനത് യൂസ് ചെയ്ത് നോക്കി, എനിക്കിഷ്ടമായി. പിന്നെ സൺസ്ക്രീനായിട്ട് ഞാൻ യൂസ് ചെയ്യാറില്ല, ഭയങ്കരമായിട്ട് വിയർക്കും, അതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യാറില്ല. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്, അത് ഞാൻ വീഡിയോയിൽ ടാഗ് ചെയ്ത് കൊടുക്കാം, ആവശ്യമുള്ളവരൊക്കെ വാങ്ങിക്കുക.
സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ട് തന്നെയാണ്. നമ്മുടെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ ലാസ്റ്റായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാം. വെളുത്തിട്ട് മാറും അങ്ങനെയൊന്നും ഞാൻ പറയില്ല, പക്ഷെ നമ്മുടെ സ്കിന്നിനൊക്കെ ഭയങ്കര ഒരു മിനുസൊക്കെ വരും കേട്ടോ. അങ്ങനെ കുരു കല, കറുപ്പ് കല ഇതൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോകും കേട്ടോ. അടിപൊളി സംഭവം തന്നെയാണ്. കണ്ണിനടിയിലുള്ള കറുപ്പ് വരെ പോയിട്ടുണ്ട്. അത് കണ്ടിട്ടാണ് ഞാനത് കണ്ടിന്യൂ ആയിട്ട് ഇപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. എൻ്റെ കണ്ണിൻ്റെ അടിയിൽ കറുപ്പ് വന്നിട്ടില്ല, ഇനി ഭാവിയിലെങ്ങാനും വന്നാലോ എന്ന് പേടിച്ചിട്ട്. കാരണം ഫോണിൻ്റെ യൂസേജ് അത്രയുണ്ടല്ലോ. അങ്ങനെ ഉള്ളിലുള്ള ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഞാനിതാ ഉപ്പാക്കും ഉമ്മാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ചപ്പാത്തി ഇരിപ്പുണ്ട് കുറച്ച് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയത്. പിന്നെ ഓരോ സാൻഡ്വിച്ചും ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു. ഞാനും ഇക്ക് എന്തായാലും ഷേക്ക് കുടിക്കാന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ്. നമ്മുടെ നാത്തൂൺസ് കിച്ചൻ്റെ ഷേക്ക് തന്നെയാണ് കേട്ടോ കുടിക്കുന്നത്. അത് ഞാൻ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്താൽ റിസൾട്ട് കിട്ടുമെന്നാണ് എല്ലാവരും യൂസ് ചെയ്ത എല്ലാവരും പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ബ്രെഡ് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, എഗ്ഗാക്കി എടുത്തിട്ടുണ്ട്, പ്ലേറ്റൊക്കെ കൊണ്ടുവച്ച് ഉപ്പയും ഉമ്മയും കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. നമ്മളെ വീഡിയോൻ്റെ ലെങ്ത്ത് ഇനി മുതൽ 15 മിനിറ്റ് അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അതന്നെ നിങ്ങൾക്ക് ബോറടിക്കുമെന്നാണ് ഇപ്പം എനിക്ക് പേടി. ബോറടി ഇല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അങ്ങനെ എന്താണ് ഞാൻ അവർക്ക് കഴിക്കാൻ കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, വേഗം ഫ്രണ്ട് ഏരിയയൊക്കെ ഒന്ന് വേഗം അടിച്ചു വാരി എടുക്കാമെന്ന് വിചാരിച്ചു. ഇക്ക കുളിക്കുകയാണ്, കുളി കഴിഞ്ഞ് വന്നിട്ടില്ല. കുറച്ച് ദിവസമായിട്ട് വർക്ക് ഫ്രം ഹോം തന്നെയാണ് കേട്ടോ ഇക്കാക്ക്. അങ്ങനെ ഓഫീസിൽ പോകേണ്ട ആവശ്യം വരാറില്ല. അഥവാ വരികയാണെങ്കിൽ ജസ്റ്റ് പോയിട്ട് വരും, അങ്ങനെയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ വേഗം ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. പിന്നെ കുറേ പേര് നമ്മൾക്ക് ഹായ് അയച്ചിട്ടുണ്ട്, സുഖമാണോ ചോദിച്ചിട്ടുണ്ട്, സലാം പറഞ്ഞിട്ടുണ്ട്, വാലൈക്കും അസ്സലാം എല്ലാവർക്കും. അതേപോലെ ഹായ് പറഞ്ഞവർക്കൊക്കെ തിരിച്ച് ഹായ് ഉണ്ട്. പിന്നെ സുഖമാണ്, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അതും പറയാം കേട്ടോ. അപ്പോൾ ഇതാ അടിച്ചു വാരൽ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, വേഗം പോയി ഷേക്ക് ഉണ്ടാക്കി. പിന്നെ ഷേക്ക് ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ നാത്തൂൺസ് കിച്ചണിൻ്റെ തന്നെ ഒരു 2-3 സ്കൂപ്പ് അതിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ കമൻസിനൊക്കെ റിപ്ലൈ കൊടുക്കുമ്പം അവർക്കത് ഭയങ്കര ഇഷ്ടമാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, സന്തോഷമാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക, കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ ഞാൻ ഇപ്രാവശ്യം നിന്നതിൻ്റെ റീസൺ നിങ്ങൾക്കറിയാലോ, ഞാൻ 9 മാസമായിട്ടുണ്ടായിരുന്നു വീട്ടിൽ പോയിട്ട്. അതുകൊണ്ട് ഒരു 10-12 ദിവസം 11 ദിവസവും ഞാൻ വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നു. 2 ദിവസത്തെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇപ്പം അടുത്തൊന്നും പോവാൻ ചാൻസ് ഇല്ല. പിന്നെ നമ്മുടെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആർക്കും മറക്കരുത്, നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം നമുക്ക്. ഞാനിനി കൂടുതൽ കൂടുതൽ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാം. നമുക്ക് 2 സ്റ്റാഫിനെയൊക്കെ ആവശ്യമുണ്ട്. അതെല്ലാം പറഞ്ഞിട്ട് ഞാൻ വീഡിയോസൊക്കെ ഇടാം കേട്ടോ. നമുക്ക് ഫാഷൻ ഡിസൈനിങ്ങും അതേപോലെ ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളെയാണ് വേണ്ടത്, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരെ തന്നെയാണ് വേണ്ടതും.
എന്താ നല്ല പ്രൊഫഷണലായിട്ട് ചെയ്യണം, സ്റ്റാൻഡേർഡായിട്ട് ചെയ്യണം, ഹാൻഡ് വർക്ക് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അതിൻ്റെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് ഞാൻ റീൽസും അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യാം. നെക്സ്റ്റ് ഒരു വ്ളോഗിൽ ഞാൻ അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് തന്നെ മാക്സിമം ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അതിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ എനിക്ക് പോകേണ്ടി വരും ഇടയ്ക്കൊക്കെ, നോക്കാം ഇൻഷാല്ല. പിന്നെ ബാക്കിയുള്ള 3 പേരും അവിടെ തന്നെ ആയതുകൊണ്ട് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല. എന്നാലും ഇങ്ങനെ ഒരു കാര്യത്തിലോട്ട് ഇറങ്ങുമ്പോൾ നല്ല പേടിയുണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യത്തിലോട്ട് ഇറങ്ങാൻ പോകുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ബിസിനസ് ചെയ്യണം, ഒരു ബിസിനസ് വുമൺ ആവണം എന്നുള്ളതൊക്കെ. അതിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ. ഹസ്ബൻഡും ഇവിടുത്തെ ഉമ്മ ഉപ്പ ഇവരൊക്കെ എന്നെ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ. അതേപോലെ നമ്മളെത്ര എഫേർട്ട് എടുത്താലും വീട്ടിൽ നമുക്ക് സമാധാനം ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ അവർ നോ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റുണ്ടാവില്ല അല്ലേ? ആരും മുഷിപ്പിച്ചിട്ടും വെറുപ്പിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ലല്ലോ ഇത്. എല്ലാവരുടെയും സപ്പോർട്ട് എന്തായാലും വേണം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ കുറച്ച് കാലമായിട്ട് യൂസ് ചെയ്യുന്നൊരു സംഭവം. ഇതാ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇതാ ഇത്രയും ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു ബോട്ടിൽ മേടിക്കണം ഇൻഷാല്ല. നമ്മുടെ വേർഡിക്കിൻ്റെ വൈൽഡ് ടെർമറിക് ഫേസ് പാക്ക് ആണ് കേട്ടോ ഇത്. ഭയങ്കര റിസൾട്ട് കിട്ടുന്നുണ്ട്. സ്ലോ റിസൾട്ടാണ്, എന്നാലും നമ്മുടെ എന്താ നാച്ചുറൽ ആയിട്ടുള്ള ഐറ്റംസ് അല്ലേ, അതുകൊണ്ട് സ്കിന്നിനൊന്നും ഒരു ഡാമേജും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ഇതിലോട്ട് ഇപ്പം തൈര് യൂസ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് പൊട്ടറ്റോയുടെ ജ്യൂസ്, അതേപോലെ ടൊമാറ്റോയുടെ ജ്യൂസൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ റിസൾട്ട് ഇരട്ടിയാവും കേട്ടോ. എനിക്ക് അതെടുക്കാൻ മടിയായിട്ട് വേഗം തൈര് എടുക്കും. തൈര് പിന്നെ ഞാൻ വീട്ടിൽ ഉണ്ടാക്കുന്ന തൈരായതുകൊണ്ട് എനിക്ക് പേടിയല്ല കേട്ടോ മുഖത്ത് തേക്കാൻ. അല്ലെങ്കിൽ പാല്, അതോ അല്ലെങ്കിൽ അതൊന്നും പറ്റാത്തവർക്കാണെങ്കിൽ അവർ യൂസ് ചെയ്യുന്ന വേറെ ഏതെങ്കിലും ഫേസ് പാക്ക് ഉണ്ടെങ്കിൽ അതിൽ യൂസ് ചെയ്യാം. അതേപോലെ പച്ചവെള്ളത്തിലും യൂസ് ചെയ്യാം, റോസ് വാട്ടർ ഒഴിച്ചിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളൊരു 10-15 മിനിറ്റെങ്കിലും ഫേസിൽ വെക്കണം. പണിയൊക്കെ ചെയ്യുന്ന ആ സമയത്ത് നമ്മൾ തേച്ച് വെച്ചാൽ മതി, ഇതിനായിട്ട് ഇങ്ങനെ നിൽക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഓഫീസിൽ പോണവർക്കും വീട്ടിലിരിക്കണവർക്കൊക്കെ യൂസ് ചെയ്യാം. യാതൊരുവിധ മഞ്ഞ കളറും ഉണ്ടാവില്ല കേട്ടോ. അതാണ് അതിൻ്റെ വലിയൊരു ഗുണം. അപ്പോൾ എന്തായാലും പ്രോഡക്റ്റ് ഞാനിവിടെ ടാഗ് ചെയ്യാം. 10 മിനിറ്റിന് ശേഷം ഞാൻ എൻ്റെ ഫേസൊക്കെ വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നോർമൽ തുടച്ച് അങ്ങനെ നടക്കാം, സോപ്പിട്ട് കഴുകണം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, മഞ്ഞ കളറൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ വൈൽഡ് ടെർമറിക്കിൻ്റെ ഫേസ് പാക്ക് കേട്ടോ. നിങ്ങളെന്തായാലും ആവശ്യമുണ്ടെങ്കിൽ ആ ഈ ഒരു ടാഗ് ചെയ്ത് വെച്ച ലിങ്കിൽ കയറിയിട്ട് പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. അതുപോലെ നമ്മുടെ YouTube channel, FB page, Insta പേജൊക്കെ maximum support ചെയ്യുക കേട്ടോ. ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒത്തിരി പ്രതീക്ഷിക്കുന്നുമുണ്ട് കേട്ടോ.